യഥാർത്ഥത്തിൽ ഇതിലുള്ള ഓരോ പേരുടെയും പേരുകൾ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അവർക്ക് വളരെയേറെ വിഷമമുണ്ടാക്കും എന്നതുകൊണ്ട്. പക്ഷേ ഇതൊരിക്കലും പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കുറച്ചു കാലം വിദേശത്തായിരുന്ന മുനീർ എന്ന് പറയുന്ന വ്യക്തി, യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് മുനീർ എന്നല്ല, ഇതൊരു സാങ്കല്പിക നാമമാണ്. അദ്ദേഹം വളരെ കാലം ഗൾഫിൽ കഷ്ടപ്പെട്ടു ഒരു വീടുണ്ടാക്കി രണ്ട് പെൺമക്കളെയും കെട്ടിച്ചയച്ചു. ഒരു മകനുണ്ട്. ആ മകൻ്റെ വിവാഹവും കഴിഞ്ഞു. അവനും ഇപ്പോൾ ഗൾഫിലാണ്. അങ്ങനെ അദ്ദേഹം നല്ല രീതിയിൽ ജീവിച്ചു പോകുമ്പോഴാണ് ഒരു ദിവസം രാത്രി ഒരു 10 മണിയോടുകൂടി വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ച് അങ്ങാടിയിൽ നിന്ന് അദ്ദേഹം വരുമ്പോൾ ദൂരെ നിന്നും തൻ്റെ വീടിൻ്റെ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ തൻ്റെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഒരു ചെറുപ്പക്കാരൻ കടന്നു പോകുന്നത് കണ്ടു. ഇത് കണ്ട മുനീർ ആകെ ഞെട്ടിത്തരിച്ചു. ആരാണ് ഈ സമയത്ത് എൻ്റെ വീട്ടിലേക്ക് കയറിപ്പോകുന്നതെന്ന് അയാൾ വിചാരിച്ചു. അങ്ങനെ അയാൾ പെട്ടെന്ന് തന്നെ തൻ്റെ വീട്ടിലേക്കെത്തി. വീട്ടിൻ്റെ പിന്നാമ്പുറത്തും മുൻവശങ്ങളിലുമെല്ലാം അദ്ദേഹം ആകെ ചികഞ്ഞു. അവിടെയൊന്നും ആരെയും കണ്ടില്ല. പക്ഷേ തൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ട ആ വിഷയം ഒരിക്കലും അദ്ദേഹത്തിന് തള്ളിക്കളയാൻ പറ്റിയില്ല. അദ്ദേഹം പതിയെ വീട്ടിലേക്ക് കയറി ഭാര്യയെ വിളിച്ചു. എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടിൽ അദ്ദേഹം വീടിൻ്റെ ഓരോ മൂലയും പരിശോധിക്കാൻ തുടങ്ങി. ഭാര്യയ്ക്ക് ഒട്ടും തന്നെ സംശയമില്ലാതെയായി. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഒരു സംശയം തോന്നിയുമില്ല. എന്നാൽ വീടിനകത്താകെ നോക്കിയിട്ടും ആരെയും കണ്ടില്ല. അയാൾ ആകെ വീണ്ടും ആശയക്കുഴപ്പത്തിലായി. തൻ്റെ മുന്നിലൂടെ ഇങ്ങോട്ട് കയറി വന്ന ആ വ്യക്തി ആരാണ്, അദ്ദേഹം എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നറിയാൻ അദ്ദേഹം പാടുപെട്ട് ചികഞ്ഞു. പക്ഷേ ഫലമുണ്ടായില്ല. അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. മുനീർ വീണ്ടും പുറത്തേക്കിറങ്ങി തൻ്റെ പരിചയക്കാരായ രണ്ടു പേരെ വിളിച്ചു. അങ്ങനെ ഇവിടെ ഇത്തരത്തിലൊരു വിഷയം ഇപ്പോൾ നടന്നിട്ടുണ്ട് എന്ന് അവരോട് പറഞ്ഞു. എന്നാൽ കൂടെയുണ്ടായിരുന്ന ആൾ പറഞ്ഞു, നിങ്ങൾ എവിടെ നിന്നാണോ കണ്ടത് ആ ഭാഗത്ത് തന്നെ നമുക്ക് പോയി നിൽക്കാം. ഏതായാലും അങ്ങോട്ട് കയറിയയാൾ അവിടെ നിന്ന് പുറത്ത് വരുമല്ലോ. അങ്ങനെ അവർ ഒരു 10:30-യോട് കൂടി ഒരു ഭാഗത്ത് നിൽക്കാൻ തുടങ്ങി. സമയം ഏറെ കഴിഞ്ഞിട്ടും ആരും അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത് കണ്ടില്ല. ഏകദേശം 2 മണിയോളമായപ്പോൾ അയാൾ പ്രതീക്ഷിച്ച പോലെ തന്നെ തൻ്റെ വീടിൻ്റെ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ നിന്നും ഒരാൾ പുറത്തേക്ക് വരുന്നത് കണ്ടു. മുനീർ പറഞ്ഞത് സത്യം തന്നെയെന്ന് കൂടി നിന്നവർക്ക് മനസ്സിലായി. ഒട്ടും താമസിക്കാതെ തന്നെ അയാളെ കൈയോടെ തന്നെ പിടിച്ചു. എത്ര കാലമായടാ എൻ്റെ ഭാര്യയുമായി നീ ഇത് തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞ് മുനീർ അയാളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ആ ചെറുപ്പക്കാരനാണെങ്കിലോ കുതറി ഓടാനും ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന മട്ടിലും നിൽക്കാൻ തുടങ്ങി. പക്ഷേ നീ കയറിയതും നീ ഇറങ്ങിയതുമെല്ലാം ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരനെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ആ ചെറുപ്പക്കാരൻ സത്യമായി കാര്യം തുറന്നു പറഞ്ഞു. അവിടെ നിന്നവർക്കാർക്കും അത് വിശ്വസിക്കാൻ പറ്റിയില്ല. മുനീറിൻ്റെ തൊട്ടടുത്ത വീട്ടിലുള്ള 16-കാരിയുടെ അടുത്തേക്കാണ് ഈ ചെറുപ്പക്കാരൻ വന്നത്. വെറും 16 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി ഒരു ചെറുപ്പക്കാരനെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി എന്ന വാർത്ത നെട്ടലോടുകൂടിയാണ് അവർക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഇത് അങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോയി അവരുടെ ഉപ്പയെയും അവരുടെ മറ്റൊരു ബന്ധുവെയും വിളിപ്പിച്ചു. കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. പെൺകുട്ടിയെ ചോദ്യം ചെയ്തപ്പോൾ പെൺകുട്ടിയും സമ്മതിച്ചു. ഏതായാലും സംഭവിച്ചു പോയി. അവരെ ഇരുവരെയും ചേർത്ത് വെക്കാൻ അവർ തീരുമാനിച്ചു. പക്ഷേ ആ പെൺകുട്ടിയുടെ വാക്ക് കേട്ട് കുടുംബാംഗങ്ങളും നെട്ടിത്തരിച്ചു. ആ പെൺകുട്ടി പറഞ്ഞത് എനിക്ക് ഇവനെ വേണ്ട എന്നാണ്. ഇത്ര ചെറിയ പെൺകുട്ടിക്ക് ഈ ദുശ്ചിന്ത എങ്ങനെയാണ് വന്നത്? കോവിഡ് കാലത്താണ് ഓൺലൈൻ ക്ലാസ്സുകളെന്ന് പറഞ്ഞ് മൊബൈൽ ഫോണുകൾ നമ്മുടെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വസ്തുവായി മാറിയത്. അതിനുശേഷം അത് അവരുടെ കയ്യിൽ നിന്നും ഒഴിവാക്കാനും നമുക്ക് പറ്റിയില്ല. പക്ഷേ അതുമൂലം നമ്മുടെ പെൺകുട്ടികൾ വളരെ വലിയ ചതിക്കുഴിയിലേക്കാണ് ചെന്നപ്പെടുന്നത്. ചിലർ ഒന്നും അറിയാതെയും ചിലരാണെങ്കിലോ എല്ലാം അറിഞ്ഞു വച്ചിട്ടും. ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു കാര്യമാണ് പറയാനുള്ളത്. മാതാപിതാക്കൾ തങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ വളരെ വലിയ രീതിയിൽ തന്നെ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുകയാണ് ഇപ്പോൾ.